നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 26/09/2025 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില രാവിലെ കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 187 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വിലയാണ് പറയുന്നത്. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ മുതൽ 188 രൂപ വരെയും, RSS 5-ന്റെ വില 185 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 179 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 173 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 107 രൂപ 50 പൈസ മുതൽ 112 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 116 രൂപ മുതൽ 122 രൂപ വരെയും, ISNR 20-യുടെ വില ഒരു കിലോയ്ക്ക് 164 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. കൊച്ചിയിലെ വില നോക്കിക്കഴിഞ്ഞാൽ കോട്ടയത്തിനേക്കാൾ വില താഴ്ന്നാണ് അവിടെ കച്ചവടം നടക്കുന്നത്. RSS 4-നും അവിടെ ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസ മുതൽ 187 രൂപ വരെയും, RSS 5-ന്റെ വില 185 രൂപ. ഇനി ഇപ്പം നടക്കുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വിലയിൽ 1 രൂപ വർധനവുണ്ട്, 167 രൂപ. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8350 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,020 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,690 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 699 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 679 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 669 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 84,240 രൂപയും 1 ഗ്രാം സ്വർണത്തിന്റെ വില 10,530 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം, കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഹൈപ്പ് എന്ന് പറയുന്നത് കൂടെ കാണാം. അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.